ഏതു പ്രതിസന്ധികളിലും ഒപ്പം നിൽക്കുന്ന സുഹൃത്തുക്കളാണ് മഞ്ജു വാര്യറും ഭാവനയും. സിനിമയുടെ കാര്യങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അന്യോന്യം ചേർത്ത് പിടിച്ചവരാണ് ഇരുവരും. ഭാവനയെക്കുറിച്ച് പലവട്ടം മഞ്ജു വാര്യർ വാചാലയായിട്ടുമുണ്ട്. എന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന വ്യക്തിയാണ് ഭാവന. എന്റെ ജീവിതത്തിൽ എനിക്കേറെ പ്രിയപ്പെട്ടവൾ. അതിജീവനത്തിന്റെയോ ഒരു സ്ത്രീയുടെ കരുത്തിന്റെയോ കാര്യം പറയുമ്പോൾ ഏറ്റവും ഉത്തമമായ മാതൃകയാണ് ഭാവന എന്നൊരിക്കൽ മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ട്. ഇതേ വാക്കുകൾ തന്നെയാണ് മഞ്ജു വീണ്ടും ഇപ്പോൾ പറയുന്നത്. ഇരുവരും ഒരുമിച്ച് പൊതുവേദിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് വാചാലരായത്. എന്റെ ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്ന ഭാവന എന്നാണ് മഞ്ജു പറയുന്നത്. സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. ഈ ചടങ്ങിന്റെ ഭാഗമായി വരാൻ കഴിഞ്ഞത് സന്തോഷമാണ്. ശക്തരായ സ്ത്രീകളുടെ ഉയർച്ചയിൽ ഭാഗമാകുന്നത് വളരെയധികം സന്തോഷമാണ്. പ്രത്യേകിച്ചും ഈ വേദി പങ്കിടുന്നത് എന്റെ ഹൃദയത്തോട് അടുത്തു നിൽക്കുന്ന ഭാവനയ്ക്കൊപ്പമായതിനാൽ ആ സന്തോഷം ഇരട്ടിക്കുന്നുണ്ട്. എന്റെ ഹൃദയത്തോട് ഞാൻ ചേർത്തുനിർത്തിയിരിക്കുന്ന എന്റെ പ്രിയ കൂട്ടുകാരിയാണ് ഭാവന. പല കാര്യങ്ങളിലും നമുക്ക് മാതൃകയാക്കാവുന്ന, നമ്മുടെ ജീവിതത്തിൽ പ്രചോദനം തന്നിട്ടുള്ള വളരെ മനോഹരിയായ സ്ത്രീയാണ് ഭാവന. സ്നേഹവും ആരാധനയും ബഹുമാനവും ഒക്കെ എന്റെ മനസ്സിലുള്ള കുട്ടിയാണ് അവൾ. അവൾക്ക് ഒപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും മഞ്ജു വാര്യർ ആ ഒരു നിമിഷം പറയുന്നു. മഞ്ജുവിന്റെ സംസാരത്തിന് ശേഷം പിന്നീട് വേദിയിൽ സംസാരിക്കുന്നത് ഭാവനയായിരുന്നു. മഞ്ജു ചേച്ചിയുടെ ഒപ്പം ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി എനിക്ക് വളരെ വളരെ സ്പെഷ്യലാണ്. പണ്ട് തൊട്ടേ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതലേ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ്. അതുകഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് അടുത്ത നല്ല കൂട്ടുകാരായി മാറി. ഇത്രയും കാലത്തിനു ശേഷം ഒരു ഇവന്റിന് വരുന്നത് ഇതാദ്യമാണ്. ശരിക്കും അതിന് നന്ദി നൂഹ ചേച്ചിയോടാണ് എനിക്ക് പറയാനുള്ളത്. പതിനാറാം വയസ്സിലാണ് ഭാവനയുടെ ചലച്ചിത്രാഭിനയത്തിന്റെ തുടക്കം. താരതമ്യേന സാമ്പത്തിക വിജയം നേടിയ ഈ ചിത്രത്തിനു ശേഷം ഏറെ അവസരങ്ങൾ മലയാളത്തിൽ കിട്ടി. മലയാളത്തിലെ ഒട്ടുമിക്ക മുൻനിര നായകന്മാരുടെ കൂടെ ഭാവന അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ദിലീപ്, ജയറാം, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ എന്നിവർക്കൊപ്പം നിരവധി സിനിമകളിൽ നിറഞ്ഞുനിന്നു. കന്നഡ സിനിമാ നിർമ്മാതാവായ നവീനും ഭാവനയുമായുള്ള വിവാഹം രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു നടന്നത്. പിന്നീടാണ് മലയാളത്തിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുന്നത്.